സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നൂല് പൊട്ടി പൊട്ടി പോവുക, എന്തൊക്കെ ചെയ്തിട്ടും അത് ശരിയാക്കാൻ പറ്റാത്തൊരവസ്ഥ. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട ഒരു ടിപ്പാണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവരും വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സ്റ്റിച്ച് പൊട്ടിപ്പോകുന്നതിന് പ്രധാനമായിട്ട് രണ്ട് കാര്യമാണുള്ളത്. ഒന്നാമത്തെ കാര്യം നമ്മൾ നോക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രഷർ ഫൂട്ട് അഴിച്ചെടുക്കുക. അതിനുശേഷം ഈ പ്ലേറ്റിന്റെ ഈ ഹോളിലോട്ട് നോക്കുന്ന സമയത്ത് കണ്ടില്ലേ, ഒരുപാട് സ്ക്രാച്ചസ് ഉണ്ട് ഈ പ്ലേറ്റിന്റെ ഹോളിൽ. ഈ പ്ലേറ്റിന്റെ ഹോള് പൊട്ടിപ്പോയിട്ടുണ്ട്. അങ്ങനെ സ്ക്രാച്ചസ് ഉള്ള പ്ലേറ്റാണ് നമ്മൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നൂല് പൊട്ടിപ്പോകാൻ ചാൻസ് കൂടും. അതേപോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മെഷീനിൽ ഉപയോഗിക്കുന്ന ഷട്ടിലാണ്. നമ്മൾ ബോബിൻ കേസ് ഇടുന്നിടത്ത് ഈ ബോബിൻ കേസ് പുറമോട്ട് അഴിച്ചെടുക്കുക. ശേഷം ഈ രണ്ട് ക്ലിപ്പ് ഉണ്ടല്ലോ, ഈ സൈഡിലായിട്ട് രണ്ട് ക്ലിപ്പ് കാണാൻ സാധിക്കും. രണ്ട് ക്ലിപ്പ് അഴിച്ചെടുക്കുക. അതിനുശേഷം ഈ ഷട്ടിൽ പുറമോട്ട് എടുക്കുക. ശേഷം നമ്മൾ ഈ ഷട്ടിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടില്ലേ, ഇതിന്റെ സൈഡിലൊക്കെ ആയിട്ട് ഒരുപാട് തുരുമ്പാണ്. കണ്ടില്ലേ, ഇങ്ങനെയുള്ള തുരുമ്പുള്ള ഷട്ടിലാണ് നമ്മൾ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ഒരിക്കലും ക്ലിയർ ആവില്ല, പൊട്ടി പൊട്ടി പോവും. അതേപോലെ തന്നെ ഇതിന്റെ ഈ പോളിയുടെ ഈ ഭാഗത്തായിട്ട് സൂചി അടിച്ച സ്ക്രാച്ചസ് ഉണ്ടെങ്കിൽ നൂല് പൊട്ടി പോവും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള പുതിയൊരു ഷട്ടിൽ മേടിക്കുക. അതിനുശേഷം തയ്ച്ച് നോക്കുക. സ്റ്റിച്ചിങ് എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ പറയുക. ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. എല്ലാവരും വീഡിയോ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.